കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ദമ്പതികളുടെ സന്തോഷ രഹസ്യം. ദമ്പതികൾക്ക് എങ്ങനെയാണ് സന്തോഷമുളവാകുന്നത്? എങ്ങനെയാണ് അവർക്ക് സന്തോഷം ഉളവാകാൻ സാധിക്കുക? എങ്ങനെയാണ് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുക? ദമ്പതികൾ എന്ന് പറയുന്ന വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. പണ്ട് ഒരു ഗ്രാമത്തില് വാർദ്ധക്യത്തിലെത്തിയ ഒരു വൃദ്ധനും ഒരു വൃദ്ധയും, അവര് വളരെ സന്തോഷത്തില്, നല്ല സന്തോഷത്തിൽ ജീവിക്കായിരുന്നു. അതില് ഭാര്യ ജന്മനാ ബധിരയായിരുന്നു. ഭർത്താവാണെങ്കിൽ കുറച്ചും കൂടെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാള്. അപ്പൊ അവര് വളരെ സന്തോഷകരമായിട്ട് ഭർത്താവിന് ഒരു ഡോക്ടറെ അടുത്ത് പോവോ, അസുഖം വന്ന് മരുന്ന് വാങ്ങിക്കാൻ പോവോ, ഇവരെവിടെ പോയാലും രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നതും വരുന്നതും. ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് പോകുന്നതും വരുന്നതും. ഇരുവരും നല്ല സന്തോഷത്തിലും സമാധാനത്തിലൊക്കെ ആയിരുന്നു എല്ലാവരും കാണുന്ന സമയത്ത്. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അവരുടെ യൗവനകാലമൊക്കെ കഴിഞ്ഞു, അവര് ജോലിയൊക്കെ കഴിഞ്ഞ് വയസ്സായി വാർദ്ധക്യത്തിലേക്ക് എത്തി. അവരിങ്ങനെ സന്തോഷകരമായിട്ട് വാർദ്ധക്യം പങ്കിടുന്ന സമയത്ത് പണ്ട് എൻ്റെ ഒരു കൊളീഗ്സ് പറഞ്ഞിട്ടുണ്ട്, വാർദ്ധക്യമായ സമയത്ത് എൻ്റെ കൊളീഗ്സ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചെറുപ്പകാലത്തിൽ അനുഭവിക്കുന്നതിനേക്കാൾ, അതായത് ഹണിമൂൺ പീരീഡിൽ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഖകരമായ അവസ്ഥയാണ് ഞങ്ങൾ വാർദ്ധക്യത്തിൽ അനുഭവിക്കുന്നത്. ഞങ്ങൾ ഭാര്യയും ഭർത്താവും, മക്കളൊക്കെ ജോലി കിട്ടി പുറത്തു പോയി, ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കാണ്, ഭർത്താവ് ഞാനും എനിക്കെൻ്റെ ഭർത്താവും, അങ്ങനെയുള്ളതാണ് ഞങ്ങളുടെ സന്തോഷകരമായ ജീവിതം. ചെറുപ്പകാലത്ത് പോലും ഞങ്ങൾ ഇത്ര സുഖകരമായിട്ട് അനുഭവിച്ചിട്ടില്ല എന്ന്. അതുപോലത്തെ ഒരവസ്ഥയിൽ ഈ വൃദ്ധനും വൃദ്ധയും ഒരുമിച്ച് പുറത്തു പോവുകയും വരികയും അങ്ങനെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ അവർ സുഖകരമായ അവസ്ഥയിൽ പോകുന്നൊരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ വൃദ്ധ അസുഖം ബാധിച്ച് മരിച്ചു. അസുഖം ബാധിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കായി. ഇദ്ദേഹത്തിന് നാട്ടുകാരും അയൽവക്കക്കാരും ബന്ധുക്കളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ സഹായിക്കുകയും അവരുടെ സഹായം കൊണ്ട് ഇദ്ദേഹം ഭക്ഷണങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും ഒക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോന്നെങ്കിലും താൻ ഒറ്റയ്ക്കായതിൽ ഇദ്ദേഹം ഭയങ്കരമായിട്ട് വിഷമിക്കാൻ തുടങ്ങി. അങ്ങനെ വിഷമിച്ചു കഴിഞ്ഞ് ഒരു ദിവസം ഇദ്ദേഹം ഒരു അസുഖം വന്ന് പെട്ടെന്ന് മരിക്കും എന്നുള്ള രീതിയിൽ വളരെ അവശനായി വീട്ടിൽ കിടക്കുന്ന സമയത്ത് അവിടെയുള്ള അയൽവക്കത്തുള്ള ആളുകളെല്ലാം പോയിട്ട് ഒരു വൈദ്യരെ വിളിച്ചോണ്ട്, ഒരു ഡോക്ടറെ വിളിച്ചോണ്ട്, പണ്ട് കാലത്ത് വൈദ്യരാണ്, വൈദ്യരെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വന്നു. ഇദ്ദേഹത്തെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്, മരിക്കാറായി എങ്കിലും ഒന്ന് കാണിക്കാന്ന് പറഞ്ഞ് ഒരു കൺസൾട്ടിങ്ങിന് വിളിച്ചോണ്ട് വന്നു. അങ്ങനെ വൈദ്യർ വന്നു കഴിഞ്ഞപ്പോൾ, വൈദ്യർ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കാര്യം ഇന്നത്തെ പോലെ ഫ്ലാറ്റൊന്നും അല്ല, നാട്ടുമ്പുറത്തെ വീടായതുകൊണ്ട് ഒരാൾക്ക് അസുഖം വന്നാൽ പലരും ഓടിയെത്തും. വന്ന് എല്ലാവരും കണ്ടു ഇദ്ദേഹം മരിക്കാൻ പോവുകയാണ്. അപ്പോൾ വൈദ്യരും വന്നിരുന്നു, അടുത്ത് വന്നിരുന്നപ്പോൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, സംസാരിച്ചു. ഇദ്ദേഹം പണ്ട് തൻ്റെ ഭാര്യയുടെ കൂടെ കഴിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ ഇഷ്ടത്തോടെ ഭയങ്കര പ്രചോദനമായിട്ട് വൈദ്യരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ അടുത്തൊക്കെ കൗൺസിലിങ്ങിന് വരുന്നവർ പറയും, അവരുടെ ജീവിത രഹസ്യങ്ങളും ജീവിത ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പറയാനൊരു ഇതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മണിക്കൂറുകളോളം ഇരുന്ന് കരഞ്ഞും മറ്റുള്ളതിരുന്ന് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്ന പോലെ ഈ ഇദ്ദേഹവും ഈ വൃദ്ധനും ഈ വൈദ്യരോട് എല്ലാം പറഞ്ഞു. വൈദ്യരതെല്ലാം കേട്ടു. വൈദ്യരിതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഒരു ബഹുമാനം തോന്നി. കാരണം ഇത്രയും സ്നേഹത്തോടെ കഴിഞ്ഞ ഒരു ഭാര്യയും ഭർത്താവും. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ കാര്യം ഭാര്യ മരിച്ചതാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഒരു സൊല്യൂഷൻ പറയാൻ വൈദ്യര് ആലോചിക്കുക, എന്ത് പറയണം, എന്തെങ്ങനെ അദ്ദേഹത്തിന്റെ അസുഖം മാറ്റി കൊടുക്കാം. അപ്പൊ മരണം വരാൻ കാരണം, ഇദ്ദേഹത്തിന് അസുഖം വരാൻ കാരണം തന്റെ ഭാര്യ നഷ്ടപ്പെട്ട ദുഃഖമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ അങ്ങനെ സ്വന്തം ഇണക്കിളി പറന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന താങ്ങാനാവാത്ത ദുഃഖത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ അസുഖം ഉണ്ടായത്. ഉടനെ വൈദ്യര് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്താണ് ഇതിന് പ്രതിവിധി, എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആ താഴെ ഇരിക്കുന്ന കട്ടിന് താഴെ ഇരിക്കുന്ന ഒരു പെട്ടി ചൂണ്ടിക്കാണിച്ചു ഈ വൃദ്ധൻ. പെട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് വൃദ്ധൻ പറഞ്ഞു, ആ പെട്ടി ഒന്ന് എടുക്കാൻ പറഞ്ഞു. അപ്പൊ അത് എടുത്തപ്പോ വൈദ്യരും അവിടെ ഇരുന്ന ആളുകളും ചെന്ന് ആ പെട്ടി എടുത്ത് തുറന്നു നോക്കിയപ്പോ അതിൽ കുറെ പാവകളിങ്ങനെ ഉണ്ടാക്കി, തുണി കൊണ്ട് തുന്നിയ പാവകൾ അതിലുണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടു. അപ്പൊ വൃദ്ധൻ ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ രോഗത്തിന് ഉചിതമായ മരുന്ന്, ഇതാണോ നിങ്ങൾക്ക് കാരണം, ഇതെന്താ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പണ്ട് കാലത്ത് ഞാനും എൻ്റെ ഭാര്യയും കൂടി ദേഷ്യം വരുമ്പോൾ അവൾക്ക് ചെവി കേൾക്കില്ല, എനിക്ക് സംസാരിക്കാനും കുറച്ച് വിക്കലുണ്ട്. ആ സമയത്ത് ഞങ്ങൾ വഴക്കടിക്കുന്ന സമയത്ത്, വഴക്കടിക്കുമെന്ന് തോന്നുന്ന സമയത്ത്, പരസ്പരം ദേഷ്യം വരുന്നു അല്ലെങ്കിൽ പരസ്പരം പൊരുത്തപ്പെടൽ പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോൾ അവൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവകളെ എടുത്ത് തുണിയും പഞ്ഞിയും നൂലും ഒക്കെ എടുത്തു വെച്ചിട്ട് പാവകളെ ഉണ്ടാക്കും. ഈ പാവകളെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും പ്രതികരിക്കില്ല എന്നോട്, പാവകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ പാവകളെല്ലാം അവൾ ഈ പെട്ടിയിൽ ഇങ്ങനെ അടക്കി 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 വെക്കുമായിരുന്നു. അപ്പൊ എത്ര തവണ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നും എത്ര തവണ ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്, മീൻസ് വാക്കുകൾ കൊണ്ട് ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളതും ഈ പാവകൾ നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അത്രയും നല്ല കൂടെ ജീവിച്ചിരുന്ന ഒരു ഭാര്യയോട് ഇത്രയും പ്രാവശ്യം ഞാൻ പിണങ്ങിയല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല വിഷമം. അതാണ് വൃദ്ധൻ പറഞ്ഞു വന്നത്. ഒപ്പം തന്നെ അപ്പൊ വൈദ്യർക്ക് ഭയങ്കര അതിശയം, ഇത്രയും സന്തോഷത്തിൽ ജീവിക്കുന്ന വൃദ്ധ ദമ്പതികളെ ചെറുപ്പകാലത്തിൽ എത്ര നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടാവാം, ഭാര്യ പിണങ്ങി മരിച്ചു ഇടക്കിളി പോയിട്ടും ഇദ്ദേഹം ഇത്രയും വികാരനാവുമ്പോ ആ അവരുടെ നല്ല കാലത്തിൽ അവരെങ്ങനെയായിരിക്കാം. അപ്പൊ പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കിയ പാവകളൊക്കെയാണ് ആ പെട്ടിയിൽ, അവളുടെ ഓർമ്മകളാണ് അതിൽ തലകുനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് വൃദ്ധൻ കരയാൻ തുടങ്ങി. ഉടനെ തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു പെട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ചോദിച്ചു, അപ്പൊ അതെന്താ പെട്ടിയെന്ന് ചോദിച്ചു വൈദ്യര്. അപ്പൊ ഉടനെ പറഞ്ഞു, ആ പെട്ടിയും തുറക്കാൻ പറഞ്ഞ് തുറന്നപ്പോ അതിൽ കളിമണ്ണിന്റെ കുറച്ച് രൂപങ്ങൾ, ശില്പകലകളെ കളിമണ്ണിന്റെ രൂപങ്ങളൊക്കെ ഉണ്ട് അതില്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അവൾ എന്നോട് ദേഷ്യപ്പെടുന്ന സമയത്ത്, എന്നോട് ദേഷ്യവും വിദ്വേഷവും വെറുപ്പും എന്തെങ്കിലുമൊക്കെ തോന്നുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, മിണ്ടാതെ മാറിയിരുന്ന് എനിക്ക് കളിമൺ പ്രതിമകൾ ഉണ്ടാക്കാനറിയാം, ഞാൻ മുറ്റത്ത് പോയിരുന്ന് കളിമണ്ണുകൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കും, കളിമണ്ണുകൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ ഇത് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചുണക്കി വെക്കും. അവൾ അതിനെടുത്ത് പെട്ടിയിൽ കൊണ്ടുവന്ന് അവളും അത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇങ്ങനെ ചെയ്ത് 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 കളിമണ്ണ് കുഴച്ച് ചില രൂപങ്ങളൊക്കെ ഉണ്ടാക്കി ഇവയെ പറ്റിയൊക്കെ ഞാൻ ഇങ്ങനെ അത്. അപ്പോൾ ഭാര്യ കോപിഷ്ഠയാകുന്ന വഴക്കിന് വട്ടം കൂട്ടുമ്പോൾ ഭർത്താവ് കളിമൺ രൂപം ഉണ്ടാക്കും, ഭർത്താവ് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഭാര്യ പാവകളെ തുന്നി നെയ്യും. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ നല്ല കാലത്ത് ഞങ്ങൾ വഴക്കടിച്ചിരുന്നത്. പരസ്പരം വാക്കുകൾ കൊണ്ടോ വേറുള്ള മറ്റുള്ള തരത്തിലുള്ള ശകാരങ്ങൾ കൊണ്ടോ ഞങ്ങൾ പരസ്പരം മുറിവേൽപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഞങ്ങളുടെ ദാമ്പത്യത്തിൽ അത്രയ്ക്ക് സന്തോഷകരമായ രഹസ്യമായിരുന്നു ഞങ്ങളുടെ ദാമ്പത്യം, അത്ര സന്തോഷകരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജീവിതം ജീവിച്ച് മതിയായില്ല. അവൾ എന്നെ ഒറ്റക്കിട്ടിട്ട് പോയ സങ്കടം കൊണ്ടാണ് എനിക്കിപ്പോൾ രോഗം വന്നതും ഞാൻ മരണപ്രായന ഇവിടെ കിടക്കുന്നതും എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ പങ്കാളിയുടെ ശാരീരിക വൈകല്യങ്ങളോ മാനസിക വൈകല്യങ്ങളോ ഒന്നും ഉൾക്കൊള്ളാതെ ഒരു ബന്ധത്തിന് ഇതൊന്നൊരു പ്രശ്നമല്ല. മാനസികവും ശാരീരികമായിട്ട് ഒരുപാട് വൈകല്യങ്ങളുണ്ടാവും. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മൾ അതിനെ പ്രതി നമ്മൾ ബന്ധം രണ്ടായിട്ട് മുറിഞ്ഞു പോകാതെ നമ്മളുടെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഈ സന്തോഷ രഹസ്യം പകർത്തിക്കൊണ്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഒരു രസകരമായ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് നമ്മൾക്ക്. ഒരുമിച്ചൊരു നല്ല ബന്ധത്തിൽ പുലരാനും മനസ്സിന്റെ പൊരുത്തമാണ് സർവ്വപ്രധാനം. മനസ്സിന് പൊരുത്തമുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും. പക്ഷെ മനസ്സിന് പൊരുത്തമില്ലാതെ വരുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. എത്ര ജാതകം നോക്കി കല്യാണം കഴിച്ചാലും മനസ്സിന് പൊരുത്തമില്ലെങ്കിൽ അത് വീണ്ടും അവിടെ പ്രശ്നങ്ങളാകും. അപ്പൊ അതുകൊണ്ട് ആത്മാവിലുള്ള ഐക്യം പരാധീനതകളെയും പരിമിതികളെയൊക്കെ അതിജീവിക്കുന്നതായിരിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ ദമ്പതികളുടെ സന്തോഷ രഹസ്യം നമുക്കൊരു മാതൃകയായിരിക്കട്ടെ.